ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ചൈനക്കാരി നാട്ടിൽ വന്നിട്ട് എന്തൊക്കെ കഴിച്ചു എന്നാണ്. തുടക്കം തന്നെ ഇഡ്ഡലി, സാമ്പാർ, പിന്നെ തേങ്ങ ചമ്മന്തി.
我吃过的。
അടുത്തത് പൂരിയും ചിക്കൻ കറിയും. പൂരി ചൈനയിൽ അറിയപ്പെടുന്നത് യോത്യാവ് എന്ന പേരിലാണ്. രണ്ടിനും സെയിം ടേസ്റ്റാണ്. രണ്ടും എണ്ണയിൽ മുക്കി ഉണ്ടാക്കിയ കാരണം ഇഷ്ടപ്പെടാതിരിക്കാൻ വേറെ കാരണമൊന്നുമില്ല. അടുത്തത് നമ്മുടെ ദേശീയ ഭക്ഷണമായ പുട്ടും കടലയും. ദേശീയ ഭക്ഷണം തന്നെയല്ലേ? ചിക്കൻ കറി കൂട്ടി കഴിക്കാൻ ഇതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ചിക്കൻ കറി ഉണ്ടാക്കി കൊടുത്തു. അടുത്തത് നമ്മുടെ സ്വന്തം നാടൻ നൂഡിൽസ്. നൂഡിൽസാന്ന് പറഞ്ഞപ്പോൾ ആൾ ഓടിച്ചെന്ന് ചോപ്സ്റ്റിക്ക് എടുത്തുകൊണ്ട് വന്നു. ഇത് കണ്ട് ഇവൾക്ക് സ്വന്തം നാട്ടിലെ നൂഡിൽസിന്റെ ഓർമ്മ വന്നു.
米线，rice noodle right？嗯。This right, basically rice noodle.
കുറച്ച് ഇഷ്ടുക്കറി അതിന്റെ മുകളിൽ കൂടെ ആഡ് ചെയ്തപ്പോൾ അവൾക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് നമ്മൾ ഇടിയപ്പം തിന്നാൻ ചോപ്സ്റ്റിക്ക് ഉപയോഗിക്കാത്തതെന്ന്. അവസാനമായിട്ട് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്റെ അമ്മ ഉണ്ടാക്കണ ബിരിയാണി. പുറത്തുനിന്ന് പല പ്രാവശ്യം വാങ്ങി കഴിച്ചിട്ടുണ്ട്, ഞാനും പല പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്നിനും ഈ ടേസ്റ്റ് ഇല്ല എന്നാണ് ഇവൾ പറയണത്.